അപ്പൊ യേശു ജെറീക്കോയിൽ പ്രവേശിച്ചു. എന്തിന്? അല്ല, യേശു എന്തിനാണ് ഭൂമിയിൽ വന്നത്? ബൈബിളിലെ ഒന്നാമത്തെ പുസ്തകത്തിൽ പറയുന്ന ഒരു കാര്യത്തെ വ്യാഖ്യാനിച്ച് നൽകുന്നത് ഏറ്റവും ഒടുവിലത്തെ പുസ്തകമാണ്. വിശ്വാസ സംബന്ധിയായ ബൈബിൾ വ്യാഖ്യാനം, അതിന് മറ്റൊരു പേരാണ് ലോജിയ. എല്ലാ പുരോഹിതരുടെയും പ്രധാന കടമ വചനം, സുവിശേഷം പ്രഘോഷിക്കുക എന്നതാണ്. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഒരു പ്രത്യേകമായ ഒരു വിഷയം ഒരല്പസമയം ധ്യാനിക്കാൻ വേണ്ടി നമ്മൾ നിൽക്കുകയാണ്. ഒരുപക്ഷെ നമുക്കതൊരു രസകരമായോ രുചികരമായോ ഒരു കാര്യമായിരിക്കില്ല. പക്ഷേ അതിനെക്കുറിച്ച് വിശ്വാസികളെന്ന നിലയിൽ നല്ലൊരു ബോധ്യം നമുക്കെല്ലാവർക്കും ഉണ്ടാകേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ട് ഇടവന്നത്. കത്തോലിക്ക സഭയുടെ കടമ, ഉത്തരവാദിത്വം എന്ന് പറയുന്നത് യേശുവിനെ പ്രഘോഷിക്കുക എന്നതാണ്. ഈ നാളുകളിൽ ഒത്തിരി വൈദികർ ജനിച്ചു, ഒത്തിരി പുത്തൻ കുർബാനകളുണ്ടായിരുന്നു. നിരവധി തലശ്ശേരി അതിരൂപതയ്ക്ക് തന്നെ പതിനാല് പുതിയ വൈദികരായി പൗരോഹിത്യ സ്വീകരണം വഴിയായിട്ട് ജനിച്ചു. എല്ലാ പുരോഹിതരുടെയും പ്രധാന കടമ വചനം, സുവിശേഷം പ്രഘോഷിക്കുക എന്നതാണ്. പഠിപ്പിക്കുക, വിശുദ്ധീകരിക്കുക, നയിക്കുക. അതാണ് ഒരു പുരോഹിതൻ്റെ മൂന്ന് ത്രിവിധ ദൗത്യങ്ങളെന്ന് പറയും. പഠിപ്പിക്കുക, വിശുദ്ധീകരിക്കുക, നയിക്കുക. എന്താണ് പഠിപ്പിക്കേണ്ടത്? പഠിപ്പിക്കേണ്ടത് ക്രിസ്തുവിനെയാണ് പഠിപ്പിക്കേണ്ടത്. ക്രിസ്തുവിനെ പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അത് വചനം, സുവിശേഷം, നല്ല വിശേഷം, അത് പഠിപ്പിക്കുക എന്നതാണ്. അപ്പം അത് പഠിപ്പിക്കേണ്ടതിൻ്റെ അടിസ്ഥാനം തിരുവചനമാണ്. ഇനി രണ്ടാമത് വിശുദ്ധീകരിക്കുക. എന്താണ് വിശുദ്ധീകരിക്കുക? കൂദാശകൾ പരികർമ്മം ചെയ്യുക. കൂദാശകൾ പരികർമ്മം ചെയ്തുകൊണ്ട് അവരെ പാപത്തിൽ നിന്ന് മോചിപ്പിച്ച് വിശുദ്ധിയിലൂടെ ക്രിസ്തുവിൽ നിറച്ച് നയിക്കുക. അതാണ് വിശുദ്ധീകരിക്കുക. നയിക്കുക നയിക്കുക എന്ന് പറയുന്നത് ധാർമ്മിക ജീവിതത്തിൽ, പ്രായോഗിക ജീവിതത്തിൽ തെറ്റുവരുത്താതെ കൃത്യതയോടും കൃപാനിറവോടും കൂടി കുടുംബജീവിതവും സമൂഹ ജീവിതവും മുമ്പോട്ട് കൊണ്ടുപോവുക. ഇതാണ് ഒരു പുരോഹിതൻ അവനിൽ നിക്ഷിപ്തമായിരിക്കുന്ന കടമ. ഇതിൽ ഒന്നാമത്തെ പ്രധാന കടമയാണ് പഠിപ്പിക്കുക. എന്താണ് പഠിപ്പിക്കേണ്ടത്? പത്രോസ് ലേഖയുടെ രണ്ടാം ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപതാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, ആദ്യമേ നിങ്ങൾ ഇത് മനസ്സിലാക്കുവിൻ. പഠിക്കാൻ പറയുക. എന്നിട്ട് പറയുന്നു, വിശുദ്ധ ലിഖിതങ്ങളിലെ പ്രവചനങ്ങൾ ഒന്നും ആരുടെയും സ്വന്തമായ വ്യാഖ്യാനത്തിനുള്ളതല്ല. എന്തുകൊണ്ടെന്നാൽ പ്രവചനങ്ങൾ ഒരിക്കലും മാനുഷിക ചോദനയാൽ രൂപം കൊണ്ടതല്ല, പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതരായി ദൈവത്തിൻ്റെ മനുഷ്യർ സംസാരിച്ചതാണ്.
അതുകൊണ്ട് ഈ വചനങ്ങളൊന്നും വ്യക്തികളുടെ എന്തെങ്കിലും പ്രത്യേകത കൊണ്ടോ കഴിവുകൊണ്ടോ എഴുതി നിറച്ചതല്ല. പരിശുദ്ധാത്മാവ് നിയോഗിച്ച്, പരിശുദ്ധാത്മാവ് പ്രേരിപ്പിച്ച്, പരിശുദ്ധാത്മാവിനാൽ വിരചിതമായതാണ് സുവിശേഷം മുഴുവനും. അത് നമുക്ക് തിരിച്ചറിയണമെങ്കിൽ ആ വചനം പഠിക്കണം. ആ വചനം പഠിക്കണം. അത്ഭുതകരമാണ്. ഇത് പരസ്പരം ബന്ധിതങ്ങളാണ്, ആഴമായ പ്രബോധനങ്ങൾ നൽകുന്നതാണ്. ഒന്ന് കൊരിന്തോസ് രണ്ട് ഏഴ് പറയുകയാണ്, രഹസ്യവും നിഗൂഢവുമായ ദൈവീക ജ്ഞാനമാണ് ഞങ്ങൾ പ്രഘോഷിക്കുന്നത്. ഇത് രഹസ്യമാണ്, നിഗൂഢമാണ്. പക്ഷേ അത് ചില ഭാഗങ്ങൾ വ്യാഖ്യാനിക്കേണ്ടതുണ്ട്. ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിലും എഴുപത്തിമൂന്ന്, നാൽപ്പത്താറ് പ്ലസ് ഇരുപത്തേഴ്, എഴുപത്തിമൂന്ന് പുസ്തകങ്ങളിലും പ്രതിപാദന രീതി ഒരുപോലെയല്ല. കഥയായി, ചരിത്രമായി, അലഗോറിക്കലായി, സിംബോളിക്കായി, കൃത്യതയോടെ, യാഥാർത്ഥ്യങ്ങളായി, വ്യാഖ്യാനപരതയുള്ളതായി, അങ്ങനെ വിവിധങ്ങളായ രചനാ രീതിയിലാണ് ഇത് നൽകപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വചനങ്ങളെല്ലാം പരസ്പര പൂരകങ്ങളാണ്, പരസ്പര ബന്ധിതങ്ങളാണ്. ഉദാഹരണത്തിന് യെശയ്യാ മുപ്പത്തിനാല് പതിനാറ്, കർത്താവിൻ്റെ ഗ്രന്ഥത്തിൽ കണ്ടുപിടിച്ച് വായിക്കുക, ഇവയിലൊന്നും കാണാതിരിക്കുകയില്ല, ഒന്നിനും ഇണയില്ലാതിരിക്കുകയില്ല. എന്തെന്നാൽ കർത്താവിൻ്റെ അധരങ്ങൾ കൽപ്പിക്കുകയും അവിടുത്തെ ആത്മാവ് അവയെ ഒരുമിച്ച് കൂട്ടുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ വചനം എഴുതുന്നത് എങ്ങനെ? കർത്താവിൻ്റെ അധരങ്ങൾ സംസാരിക്കും, പരിശുദ്ധാത്മാവ് അത് കൂട്ടിച്ചേർക്കും. അങ്ങനെയാണ് ബൈബിൾ എഴുതപ്പെട്ടിരിക്കുന്നത് എന്ന് വചനം പറയുകയാണല്ലോ. അപ്പം കർത്താവിൻ്റെ ഗ്രന്ഥത്തിൽ കണ്ടുപിടിച്ച് വായിക്കുക. എന്താ കണ്ടുപിടിക്കേണ്ടത്? ഇവയിലൊന്നും കാണാതിരിക്കുകയില്ല, അതിലുണ്ട് എന്ത്? ഒന്നിനും ഇണയില്ലാതിരിക്കുകയില്ല. എന്ന് വെച്ചാൽ ഓരോ വചനത്തിനും ഇണവചനങ്ങളുണ്ട്, വ്യാഖ്യാന വചനങ്ങളുണ്ട്, അവതരണ വചനങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കൃത്യതയോടെ പഠിപ്പിക്കണമെങ്കിൽ ഇത് അറിഞ്ഞിരിക്കണം, ഇത് പഠിച്ചിരിക്കണം. പഠിക്കാതെ ഒരാൾക്ക് വായിച്ചിട്ട് ഉള്ളിൽ തോന്നുന്നത് നമുക്കങ്ങോട്ട് പഠിപ്പിക്കാനായിട്ട് പറ്റില്ല. അത് തെറ്റാണ്. അതാരായാലും കർത്താവിനെ പ്രഘോഷിക്കാൻ നമുക്ക് വിശ്വാസികളായി നമുക്കെല്ലാവർക്കും ബാധ്യതയുണ്ട്. പക്ഷെ എന്ത് പ്രഖ്യാപിക്കണം, എന്ത് പ്രഘോഷിക്കണം? സത്യത്തെ പ്രഘോഷിക്കണം. സത്യം എന്താ? ക്രിസ്തു. ക്രിസ്തു എങ്ങനെയാ വെളിവാകുന്നത്? തിരുവചനത്തിലൂടെ. അതുകൊണ്ട് യോഹന്നാൻ സുവിശേഷം ഒന്ന് ഒന്ന്, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. നമ്മുടെ ഈ സന്ധ്യാവേളയിലെ വചന ശുശ്രൂഷയുടെ പേര് മനോഹരമായൊരു പേരാണ്, ലോജിയ. ഈ ലോജിയ എന്ന് പറഞ്ഞാൽ പ്രബോധനം.
വിശ്വാസ സംബന്ധിയായ ബൈബിൾ വ്യാഖ്യാനം, അതിന് മറ്റൊരു പേരാണ് ലോജിയ, റേമ, ലോഗോസ്. ഇതൊക്കെ പരിചിതമായ വാക്കുകളാണ്. റേമ നമ്മളോട് വ്യക്തിപരമായി സംസാരിക്കുന്ന വചനമാണ് റേമ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇത് ഈ വചനത്തെക്കുറിച്ചുള്ള പഠനം അത് വളരെ അത്ഭുതാവഹമാണ്, പഠിച്ചാൽ തീരാത്തൊരു സത്യമാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ നിരവധിയായ വ്യാഖ്യാന പരത അത് വ്യാഖ്യാനിച്ചോ പഠിപ്പിച്ചോ പറയാൻ പറ്റില്ല. ഞാൻ ഇത് പരിശുദ്ധാത്മാവിനാൽ പ്രേരിതരായി ആത്മാവിനാൽ എഴുതപ്പെട്ടതാണെന്ന് പറയുന്ന ഒരു ഉദാഹരണം പറയാം. മുമ്പ് പറഞ്ഞല്ലോ വചനങ്ങൾ പരസ്പര ബന്ധിതങ്ങളാണ് എന്നുള്ളത്. ഉൽപ്പത്തി മൂന്നാം അധ്യായത്തിൻ്റെ ഒന്നാം തിരുവചനം, ദൈവമായ കർത്താവ് സൃഷ്ടിച്ച എല്ലാ വന്യ ജീവികളിലും വെച്ച് കൗശലം ഏറിയതായിരുന്നു സർപ്പം. അത് തിന്മയെക്കുറിച്ചുള്ള ഒരു സൂചനയാണ്. കൗശലമേറിയതായിരുന്നു സർപ്പം. അത് കഴിഞ്ഞിട്ട് ഈ സർപ്പം അത് പിശാചാണ് എന്ന് കൃത്യതയോടെ ഒരിടത്തും പറയുന്നില്ല. സർപ്പം പറഞ്ഞു, സ്ത്രീ സർപ്പത്തോട്, സർപ്പ സ്ത്രീയോട് പറഞ്ഞു, സർപ്പം സർപ്പം. പക്ഷേ ഈ സർപ്പം തിന്മയാണ്, പിശാചാണെന്ന് പറയുന്ന വചനമുണ്ട്. അത് വെളിപാടാണ്. ബൈബിളിലെ ഒന്നാമത്തെ പുസ്തകത്തിൽ പറയുന്ന ഒരു കാര്യത്തെ വ്യാഖ്യാനിച്ച് നൽകുന്നത് ഏറ്റവും ഒടുവിലത്തെ പുസ്തകമാണ്. ആ വലിയ സർപ്പം, വെളിപാട് പന്ത്രണ്ട് ഒമ്പത്. ആ വലിയ സർപ്പം സർവ്വലോകത്തെയും വഞ്ചിക്കുന്ന സാത്താനെന്നും പിശാചെന്നും വിളിക്കപ്പെടുന്ന പുരാതന സർപ്പം. കണ്ടോ, ഈ വചനത്തിൻ്റെ ഒരു തുടർച്ച കിടക്കുന്നത് ഉൽപ്പത്തിയിലെ ഒരു വചനത്തിൻ്റെ തുടർച്ച അല്ലെ അല്ലെങ്കിൽ വ്യാഖ്യാനം വരുന്ന വെളിപാടിലാണ്. പകരം നിങ്ങൾക്ക് ഈ കാര്യത്തിൽ ഇത് ഗ്രഹിക്കാൻ ഒരു ഇഷ്ടമുണ്ടെങ്കിൽ മറ്റൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ലൂക്കാസ് സുവിശേഷത്തിന് പത്തൊമ്പതാം അധ്യായത്തിൽ സക്കേവൂസിൻ്റെ കഥ പറയുന്നുണ്ട്. നമ്മൾ ഒത്തിരി പ്രാവശ്യം വായിച്ച് ധ്യാനിച്ചതാണ് ഈ തിരുവചനം. പത്ത് വാക്യങ്ങളാണ്. ഈ പത്ത് വാക്യങ്ങൾ ഇണവചനങ്ങളാൽ ബന്ധിച്ചു വച്ചിരിക്കുകയാണ്. ഒന്നാമത്തെ വചനം, യേശു ജെറിക്കോയിൽ പ്രവേശിച്ച് അതിലൂടെ കടന്നു പോവുകയായിരുന്നു. ഒന്നാമത്തെ വചനം. ഇനി താഴെ ഒരു വചനം, ഇതിൻ്റെ വ്യാഖ്യാനമാണ്, അല്ലെ ഇതിൻ്റെ ഇണവചനമാണ്. അതേതാ? പത്താം വചനം, നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി രക്ഷിക്കാനാണ് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത്. കണ്ടോ? അപ്പൊ യേശു ജെറീക്കോയിൽ പ്രവേശിച്ചു. എന്തിന്? അല്ലെ യേശു എന്തിനാണ് ഭൂമിയിൽ വന്നത്? നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി രക്ഷിക്കാൻ. അങ്ങനെ ഒന്നാമത്തെ വചനവും പത്താമത്തെ വചനവുമായി ബന്ധിച്ചു വെച്ചു. ഇനി രണ്ടാമത്തെ വചനവും ഒമ്പതാമത്തെ വചനവുമായി ബന്ധിച്ചു വെച്ചു. മൂന്നാമത്തെ വചനവും എട്ടാമത്തെ വചനവുമായി ബന്ധിച്ചു വെച്ചിരിക്കുന്നു. നാലാമത്തെ വചനവും ഏഴാമത്തെ വചനവുമായി ബന്ധിച്ചു വെച്ചിരിക്കുന്നു. അഞ്ചാമത്തെ വചനവും ആറാമത്തെ വചനവുമായി കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നു. പരസ്പര പൂരകങ്ങളാണ്. അത് ഒരു മനുഷ്യന് വെറുതെ ഇരുന്ന് അങ്ങനെ എഴുതി വെക്കാൻ പറ്റത്തില്ല.
കാരണം അതിൻ്റെ അർത്ഥം വെളിവാക്കപ്പെടുന്നത് പിന്നീടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിതിൻ്റെ ഉദാഹരണങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. മനുഷ്യന് ഇത് ചെയ്തു വെക്കാനായിട്ട് പറ്റിയല്ല, അത് മനുഷ്യനെ കൊണ്ട് ഇത് എഴുതാൻ പറ്റുകയില്ല എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഇത് ബൈബിൾ പഠിക്കണം. അപ്പോൾ അങ്ങനെ ബൈബിൾ പഠിക്കുമ്പം വെളിപാട് ഗ്രന്ഥം, വെളിപാട് ഗ്രന്ഥത്തിൽ വളരെ അലഗോറിക്കലായി അല്ലെങ്കിൽ വളരെ സിംബോളിക്കായിട്ട് ഓരോ കാര്യങ്ങൾ പറയുന്നു. ഉദാഹരണത്തിന് അറുന്നൂറ്റി അറുപത്താറ്, ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒമ്പത്, അപ്പം ഇങ്ങനെ അക്കങ്ങൾ പറയാറുണ്ട്. അതിനൊക്കെ വലിയ അർത്ഥങ്ങളുണ്ട്. അറുന്നൂറ്റി അറുപത്താറ് നീറോ സീസർ എന്നാണ് അതിൻ്റെ അർത്ഥം. നീറോ സീസർ. അറുന്നൂറ്റി പതിനാറ്, അറുന്നൂറ്റി പതിനാറ് എന്ന് പറയാൻ ലാറ്റിൻ ഭാഷയിലെ നീറോ സീസർ എന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വചനങ്ങളെ വ്യാഖ്യാനിക്കണമെങ്കിൽ ഇത് പഠിക്കാതെ തരവില്ല. യേശു പറഞ്ഞു, ഞാൻ വാളുമായിട്ടാണ് വരുന്നത്. യേശു ഓരോടത്തും വാളുമായിട്ട് വരും, നമ്മൾ കാണുന്നില്ലേ? അപ്പൊ യേശു കള്ളത്തരം പറഞ്ഞെന്നായില്ലേ? യേശു പറഞ്ഞു ഞാൻ തീയിടാനാണ് വന്നത്. യേശു എവിടെയെങ്കിലും തീയിട്ടിട്ടുണ്ടോ? എവിടെയും തീയിട്ടിട്ടില്ല. അപ്പൊ യേശു കള്ളം പറഞ്ഞെന്ന് വ്യാഖ്യാനിക്കേണ്ടി വരികയല്ലേ? അപ്പം അതുകൊണ്ട് ബൈബിള് വ്യാഖ്യാനിക്കണമെങ്കിൽ ബൈബിൾ അറിയണം. അപ്പം അതുകൊണ്ട് പുരോഹിതർക്കും ഓരോ വിശ്വാസിക്കും സുവിശേഷത്തെ പ്രഘോഷിക്കാനുള്ള ബാധ്യത നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അവരെന്ത് ചെയ്യണം? അവർ ഈ വ്യാഖ്യാനം എങ്ങനെ ചെയ്യണം? അത് സഭ പഠിപ്പിക്കും. സഭയാണ് വചനത്തിൻ്റെ തറവാട്. അപ്പം പ്രിയപ്പെട്ടവരെ, ഞാനിത് ചുരുക്കി പറയാം. അതുകൊണ്ട് ഈ സഭയിലാണ് സുവിശേഷം കിട്ടിയത്. നിങ്ങൾക്കറിയാമല്ലോ, എ ഡി അറുപത്തിനാലാണ് റോമിലെ തീപിടുത്തം. എ ഡി അറുപത്തിനാലില് ആദ്യത്തെ സുവിശേഷം എ ഡി അറുപത്തി അഞ്ചിന് ശേഷമാണ്. എ ഡി അറുപത്തിനാലിലെ റോമിലെ തീപിടുത്തത്തിന് ശേഷമാണ് ക്രിസ്ത്യാനികളെ മതമർദ്ദനം കൊല്ലാനായിട്ട് തുടങ്ങിയത്. അനേകായിരങ്ങളെ കൊന്നു കളഞ്ഞു, ഇല്ലേ? റോമിൻ്റെ തെരുവീതികളിലെ വിളക്കുകാലുകളിൽ ക്രിസ്ത്യാനികളെ തലകീഴായി കെട്ടിത്തൂക്കി കാലെ തുണി ചുറ്റി എണ്ണയൊഴിച്ച് പന്തുപോലെ കത്തിച്ച് നിർത്തി. കൊളോസ്യത്തിൽ അനേകരെ സിംഹത്തിന് തിന്നാൻ ഇട്ടുകൊടുത്തു, തിളച്ചെണ്ണയിൽ മുക്കിക്കൊന്നു. പക്ഷേ ഈ മതമർദ്ദനം നടക്കുമ്പോഴൊന്നും ഒരു സുവിശേഷം ഉണ്ടായിരുന്നില്ല. മർക്കോസ് സുവിശേഷമാണ് എഴുതപ്പെട്ടതിൽ ആദ്യം. അരമായ ഭാഷയിൽ മത്തായി സുവിശേഷകൻ ആദ്യത്തെ സുവിശേഷം എഴുതി. അത് മർക്കോസ് സുവിശേഷത്തിന് മുമ്പിലാണ് എന്ന് ഒരു ചിന്തയുണ്ട്. കാരണം നമുക്ക് ലഭിച്ചിരിക്കുന്നത് ഗ്രീക്ക് വിവർത്തനമാണ് കിട്ടിയിരിക്കുന്നത്. മത്തായിക്ക് ഗ്രീക്ക് അറിയില്ല. എങ്കിൽ പോലും അത് അറുപത്തഞ്ചിന് മുമ്പിലല്ല. അങ്ങനെയെങ്കിൽ നിങ്ങൾ ഓർക്കണം, ആദ്യത്തെ മതമർദ്ദന കാലഘട്ടത്തിൽ ക്രിസ്ത്യാനികൾ അനേകായിരങ്ങൾ കൊല ചെയ്യപ്പെടുമ്പോൾ ഒരു സുവിശേഷം എഴുതപ്പെട്ടിരുന്നില്ല. അപ്പോൾ അവര് യേശുവിന് വേണ്ടി ജീവനെ ഹോമിച്ചത് പാരമ്പര്യമായി പങ്കുവെച്ച സുവിശേഷം അറിഞ്ഞതുകൊണ്ടാണ്. സ്ലീഹന്മാരുടെ തലമുറ തൊട്ടടുത്ത തലമുറയിലേക്ക്, താഴത്തെ തലമുറയിലേക്ക് അങ്ങനെ പങ്കുവെച്ചു പോരുന്ന ആ പാരമ്പര്യത്തിനാണ് വിശുദ്ധ പാരമ്പര്യം, ഹോളി ട്രഡീഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സുവിശേഷം പോലും ഈ പാരമ്പര്യത്തിലാണ് വിരചിതമായിരിക്കുന്നത്. അതുകൊണ്ട് ഇത് രണ്ടും രണ്ടല്ല, ഇത് രണ്ടും ഒന്നാണ്, പക്ഷെ രണ്ടുമാണ്.
ഇനി ഇത് വ്യാഖ്യാനിക്കണം. യേശു ആർക്കും ഒരു പുസ്തകം എഴുതി കൊടുത്തില്ല. ഇതെങ്ങനെ പഠിപ്പിക്കണം, ഈ വിധത്തിൽ പഠിപ്പിക്കണമെന്ന് യേശു ഒരു പുസ്തകവും ആർക്കും എഴുതി കൊടുത്തിട്ടില്ല. പക്ഷേ യേശു പറഞ്ഞു, അധികാരികളോട്, പത്രോസിനോടും കൂടെയുള്ളവരോടും പറഞ്ഞു. ലൂക്കാസ് സുവിശേഷത്തിന്റെ പത്താം അധ്യായത്തിന്റെ പതിനാറാം തിരുവചനത്തിൽ യേശു പറയുന്നുണ്ട്, നിങ്ങളെ ശ്രവിക്കുന്നവൻ എന്നെ ശ്രവിക്കുന്നു. ഈ വിശ്വാസ നിക്ഷേപം അല്ലെ ഫെയ്ത്ത് ഡിപ്പോസിറ്റ് അല്ലെ വിശ്വാസ പാരമ്പര്യം, അത് യേശു സഭയ്ക്കാണ് കൊടുത്തത്. സഭയിലാണ് ഇതുണ്ടായത്, സഭയിലാണ് വളർന്നത്, സഭയ്ക്കാണ് അധികാരം. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവർ, നിങ്ങൾ ഓർക്കണം, ആർക്കുമേ സ്വന്തമായി ഇത് വ്യാഖ്യാനിക്കാനായിട്ട് അധികാരമില്ല, അവകാശമില്ല. ഞാനൊരു ഉദാഹരണം പറയാം. ഈ ഈ സെൻറ്റൻസ് നിങ്ങൾ ശ്രദ്ധിക്കുക. ഞാൻ മാത്യു ചേട്ടൻ്റെ പണമെടുത്തില്ല എന്ന് ഔസേപ്പിനോട് പറഞ്ഞു. ഇതിൻ്റെ അർത്ഥം എന്താ? ഇതിനൊരർത്ഥമേ ഉള്ളൂ. നമ്മുടെ എല്ലാവരുടെ നോട്ടത്തിൽ ഇതിനൊരർത്ഥമേ ഉള്ളൂ. ഞാൻ മാത്യു ചേട്ടൻ്റെ പണമെടുത്തില്ല എന്ന് ഔസേപ്പിനോട് പറഞ്ഞു, അതേ ഉള്ളൂ. നമ്മൾ ഒറ്റ കേൾവിയിൽ ഇത് മാത്രമേ അർത്ഥമുള്ളൂ. പക്ഷേ പല കേൾവിയിൽ പല ശ്രദ്ധയിൽ പല അർത്ഥമുണ്ട്. ഉദാഹരണത്തിന് ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, ഞാൻ മാത്യു ചേട്ടൻ്റെ പണമെടുത്തില്ല എന്ന് ഔസേപ്പിനോട് പറഞ്ഞു. രണ്ടാമത്തെ അർത്ഥം, ഞാൻ മാത്യു ചേട്ടൻ്റെ പണമെടുത്തില്ല എന്ന് ഔസേപ്പിനോട് പറഞ്ഞു. അപ്പം മാത്യു ചേട്ടൻ്റെ അല്ല, മറ്റാരുടെയും എടുത്തു എന്നതിനൊരർത്ഥം വന്നു. ഇനി മൂന്നാമതൊരർത്ഥം, ഞാൻ മാത്യു ചേട്ടൻ്റെ പണം എടുത്തിട്ടില്ല എന്ന് ഔസേപ്പിനോട് പറഞ്ഞു. മാത്യു ചേട്ടൻ്റെ പണം എടുത്തിട്ടില്ല, മറ്റെന്തോ എടുത്തിട്ടുണ്ട് എന്നതിനൊരു അർത്ഥം വന്നു. ഒരു സെൻറ്റൻസ് തന്നെ മൂന്നായിട്ട് വ്യാഖ്യാനിക്കാം. അപ്പം ഞാൻ ബെന്നിയച്ഛൻ പറഞ്ഞിരിക്കുന്നു മാത്യു ചേട്ടൻ്റെ പണമില്ല, മറ്റെന്തോ എടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞിരുന്ന ഒരാൾ പറയുന്നു. ഒരാൾ പറയുന്നു മാത്യു ചേട്ടൻ്റെ പണം എടുത്തില്ല എന്ന് ഔസേപ്പേട്ടനോട് പറഞ്ഞു. മാത്യു ചേട്ടൻ്റെ പണമല്ല, മറ്റെന്തോ എടുത്തിരിക്കുന്നു എന്ന് ബെന്നിയച്ഛൻ ഔസേപ്പിനോട് പറഞ്ഞു. അങ്ങനെ ഒറ്റ സെൻറ്റൻസ് മൂന്നായിട്ട് വ്യാഖ്യാനിക്കുക. അപ്പോൾ ഏത് ശരി, ഇതേതാണ് ശരി? അപ്പോൾ എന്ത് ചെയ്യണം? അപ്പം നമ്മൾ ചെയ്യേണ്ടത്, പറഞ്ഞ് എന്നോട് ചോദിക്കണം, അച്ഛൻ എന്താ പറഞ്ഞിരിക്കുന്നത്? ഞാൻ മരിച്ചുപോയെന്ന് വിചാരിക്കുക, അപ്പം എന്ത് ചെയ്യും? അപ്പം ചെയ്യേണ്ട ഒരു കാര്യം, ഞാനുമായി ചേർന്ന് നിൽക്കുന്നവരുടെ, എൻ്റെ സ്വഭാവം അറിയുന്നവരുടെ, എന്നോട് ഏറ്റവും അടുത്തുണ്ടായിരുന്നവർ, അല്ലെ എൻ്റെ മേൽ അവകാശം ഉണ്ട് എന്ന് പറയപ്പെടുന്നവർ, എൻ്റെ മാതാപിതാക്കളാകട്ടെ, സഹോദരങ്ങളാകട്ടെ, അല്ലെ ഞാൻ പുരോഹിതനാണെങ്കിൽ എൻ്റെ കൂടെയുള്ള വൈദികരുടെ ആകട്ടെ, അല്ലെങ്കിൽ എൻ്റെ അഭിയന്തി പിതാവിൻ്റെ ആകട്ടെ, അവരോട് ചോദിക്കും, ബെന്നിയച്ഛൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ബെന്നിയച്ഛൻ്റെ സ്വഭാവം അനുസരിച്ച് എന്തായിരിക്കും എൻ്റെ അർത്ഥം? കാരണം ഇത് പലതായിട്ട് വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. സത്യത്തിൽ ഇതാണ് വചനത്തെ സഭയ്ക്ക് വ്യാഖ്യാനിക്കാൻ അധികാരമുള്ളൂ. പ്രിയപ്പെട്ടവരെ, ഞാനിവിടെ വെച്ചത് അവസാനിപ്പിക്കട്ടെ. നാളത്തെ നമ്മുടെ ചിന്തയിൽ നമുക്ക് തുടർന്ന് ഇതിനെക്കുറിച്ച് ധ്യാനിക്കാം. ഒരു നിമിഷം കണ്ണുകളടയ്ക്കാം. വചനമാണ് നമ്മുടെ ബലം. അത് ആകാശത്ത് നിന്ന് പെയ്യുന്ന മഞ്ഞ് കണങ്ങൾക്ക് തുല്യമാണ്, ഫലം നൽകാതെ മടങ്ങുന്നില്ല. വിശുദ്ധ വചനം ക്രിസ്തുവാണ്. അത് ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതാണ് എന്ന് ഹെബ്രായ ലേഖനം ആറ് നാല് പറയുന്നുണ്ട്. അത് മജ്ജയിലും സന്ധിബന്ധങ്ങളിലും തുളച്ചു കയറി ഹൃദയത്തിൻ്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതാണ് എന്ന് വചനം പറയുക. അത് ക്രിസ്തുവാണ്. ആ ക്രിസ്തുവിനാൽ നിറയുമ്പോൾ വചനത്താൽ നിറയും, വചനത്താൽ നിറയുമ്പോൾ ക്രിസ്തുവിനാൽ നിറയും. അതുകൊണ്ട് ആ വചനത്താൽ നിറഞ്ഞ് ക്രിസ്തുവിനാൽ നിറഞ്ഞ് ജീവിക്കുവാൻ ദൈവം നമുക്ക് കൃപ നൽകട്ടെ. അപ്പോൾ തെറ്റില്ല, സത്യത്തിന് വഴിയിലൂടെ സഞ്ചരിക്കാൻ നമുക്ക് സാധിക്കും. ഇന്നത്തെ ദിവസത്തെ നമുക്കൊന്ന് പരിശോധിക്കാം. ഇന്നത്തെ ദിവസം പ്രഭാതം മുതൽ പ്രദോഷം വരെ ചിന്ത കൊണ്ടും സംസാരം കൊണ്ടും പ്രവൃത്തി കൊണ്ടും ഉപേക്ഷ കൊണ്ടും എന്തെങ്കിലും തെറ്റ് വന്നു പോയിട്ടുണ്ടെങ്കിൽ ദൈവമേ പൊറുക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ജീവിതത്തെ കറയേശാത്തതായി മാറ്റാം. എന്തെങ്കിലും ന്യൂനതകളോ പോരായ്മകളോ വന്നാൽ ദൈവമേ അത് പൊറുക്കണമേ എന്ന് പ്രാർത്ഥിച്ച് ദൈവസന്നദ്ധിയിൽ അനുഗ്രഹത്തോടെ നമുക്ക് ശാന്തമായി ഉറങ്ങാം. എല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, എല്ലാവർക്കും സന്തോഷമായിരിക്കട്ടെ, എല്ലാവരും സന്തോഷത്തോടും ആഹ്ലാദത്തോടും കൂടി ജീവിക്കട്ടെ. അതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. വചനം പറയുന്നില്ല, എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ. ഒന്ന് തെസ്സലോനിയർ അഞ്ച് പതിനാറ്, എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ. ഫിലിപ്പിയർ നാല് നാല്, നിങ്ങൾ ഓരോരുത്തരും നമ്മുടെ കർത്താവിൽ സന്തോഷിക്കുവിൻ. ഞാൻ വീണ്ടും പറയുന്ന സന്തോഷിക്കും. അതുതന്നെയാണല്ലോ സമാധാനം നമ്മളോടുകൂടെ, ക്രിസ്തു നമ്മളോടുകൂടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. ആശീർവാദം നൽകുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.